മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ച് ഇത്രയും വലിയ പകുതി വില തട്ടിപ്പരങ്ങേറിയിട്ട് കേരളത്തിൽ അടുത്ത കാലത്തെ മഴയത്ത് പൊട്ടിമുളച്ച അഴിമതി വിരുദ്ധ തകര വാ തുറക്കാത്തതെന്തേ എന്നാലോചിക്കുകയായിരുന്നു. മൂവാറ്റുപുഴയാകുമ്പോൾ പറയണ്ടല്ലോ, നമ്മുടെ PVC കുഴലേ, പ്രത്യേകിച്ച് ഒരു കാര്യമില്ലാത്തൊരു കുഴലാണല്ലോ. അതായത് നാട് നീളെ നടന്ന് അഴിമതി നടത്തുക, എന്നിട്ട് അഴിമതി വിരുദ്ധ പോരാട്ടക്കാരനാകാൻ പിണറായിക്കെതിരെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരെയും നാല് ഡയലോഗ് അടിക്കുക. അങ്ങനെ സംഘികളുടെയും കുറച്ച് പിണറായി വിരോധികളുടെയും കയ്യടി നേടിക്കൊണ്ട് അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്ന അപ്പോസ്തലൻ വായ് തുറക്കാത്ത കാര്യമെന്താണെന്ന് റിപ്പോർട്ടർ ചാനലിലെ ഈ വാർത്ത കേട്ടപ്പോഴാണ് പിടികിട്ടിയത്.
അനന്തകൃഷ്ണനാണ് അക്കൗണ്ട് കൈകാര്യം ചെയ്യണത്. NGO ഫെഡറേഷൻ്റെ കോർഡിനേറ്ററാണ് പുള്ളി. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇവർ വിളിച്ചു, നമുക്ക് ഗൂഗിൾ ഫോം രജിസ്റ്റർ ചെയ്യണം. അവിടെ എല്ലാവരും മൂവാറ്റുപുഴ ടൗൺ ഹാളിൽ വിളിച്ചു. ആ ടൗൺ ഹാളിൽ മൂവാറ്റുപുഴ MP Dean Kuriakose, Muvattupuzha MLA, അവിടുത്തെ മൂവാറ്റുപുഴ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ, അങ്ങനെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ആൾക്കാർ അവിടെ പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. അവിടെ വെച്ച് അവിടെ ആ വിഷൻ എടുത്തറിയാം. ഞാൻ പ്രധാനമായിട്ട് ശ്രദ്ധിച്ച് ഡീൻ കുര്യാക്കോസ് ഉണ്ടായിരുന്നു, മാത്യു കുഴൽനാടൻ ഉണ്ടായിരുന്നു, മൂവാറ്റുപുഴയുടെ ചെയർമാൻ എൽദോസ്.
ഇതിൽ MLAയുടെ, MPയുടെ, ഇതുമായി ബന്ധപ്പെട്ട ചെയർപേഴ്സന്റെ ഒക്കെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. ഡീൻ കുര്യാക്കോസ്, അതേപോലെ മാത്യു കുഴൽനാടൻ, ഇവരുടെയൊക്കെ സാന്നിധ്യം ഈ തട്ടിപ്പിന് വിശ്വാസ്യത കൂട്ടി എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
അങ്ങനെ വരട്ടെ, കാര്യങ്ങളൊക്കെ പുറത്തു വരട്ടെ. ബാബറി മസ്ജിദ് തകർക്കുന്ന സന്ദർഭത്തിൽ നരസിംഹറാവു ഇതുപോലെ മൗനത്തിലായിരുന്നു. അതുപോലെയാണ് ഏത് അനന്തകൃഷ്ണൻ, എന്ത് അനന്തകൃഷ്ണൻ, എവിടത്തെ അനന്തകൃഷ്ണൻ എന്നുള്ള നിലയ്ക്ക് PVC കുഴൽ വാ തുറക്കാതിരിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ഇപ്പോൾ പിടികിട്ടുന്നില്ലേ? കട്ടിക്ക് വാങ്ങിച്ച് പോക്കറ്റ് ഇട്ടിട്ട് വാ തുറക്കാൻ പറ്റുമോ? വാ തുറന്ന അത് ഇരട്ടി പണിയാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അഴിമതി വിരുദ്ധ അപ്പോസ്തലൻ വാ തുറക്കാതെ ഏതോ മാളത്തിൽ പതുങ്ങിയിരിക്കുകയായിരുന്നു. ദേ ഈ പ്രതികരണത്തോടു കൂടി ആ സത്യം പുറത്തു വന്നിരിക്കുകയാണ്. PVC കുഴൽ ഒറ്റയ്ക്കല്ല, അവനും കൂടിയുണ്ട്. ആര്? ഇടുക്കി MP Dean Kuriakose. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് അനന്തകൃഷ്ണന്റെ മാസപ്പടിയിൽ ഞങ്ങൾ അങ്ങ് വിഹരിക്കുകയായിരുന്നു. ചുളുവിന് കുറച്ച് പൈസ കിട്ടിയ കൈക്കൂ. സ്വാഭാവികമായിട്ടും പ്രത്യേകിച്ചൊന്നും കാര്യമില്ല, നമ്മുടെ നാട്ടിലെ ആൾക്കാരെ തന്നെ ഇതിനു വേണ്ടി അങ്ങ് ഇരയാക്കിയതിന് ശേഷം അതിന് മാസപ്പടി വാങ്ങിച്ച് നല്ല രീതിയിൽ പുട്ടടിച്ച് വരികയായിരുന്ന PVC കുഴലൻ ഇപ്പോൾ മിണ്ടാതിരിക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? എന്തെങ്കിലും ഒളിപ്പിക്കാനുള്ളവർക്കല്ലേ ചില കാര്യങ്ങളിൽ വായ് തുറക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുള്ളൂ. അടുത്ത മണ്ഡലത്തിൽ കാട്ടാന ഇറങ്ങിയവരെ വണ്ടിയും പിടിച്ച് അവിടെ ചെല്ലുന്ന കുഴലൻ സ്വന്തം മണ്ഡലത്തിൽ ആയിരത്തോളം പേരെ പറ്റിച്ച ഒരു അഴിമതി കേസ് പുറത്തു വന്നിട്ട് വീടിൻ്റെ പുറത്തിറങ്ങാതെ പതുങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അത് പണ്ട് പ്രീ ഡിഗ്രി പരീക്ഷ സമയത്ത് ഇതുപോലെ കോപ്പി അടിച്ച് കൈയോടെ പിടിച്ച സമയത്ത് ഇതുപോലെ കാണാനില്ലായിരുന്നു.
കുറേ കാലം കഴിഞ്ഞാണ് പൊതുരംഗത്തേക്ക് വന്നത്. അതുപോലെ ഇപ്പോൾ കയ്യോടെ പിടിക്കുമെന്ന അവസ്ഥ എത്തിയപ്പോൾ പതുങ്ങി എവിടെയോ മുങ്ങി. അപ്പോഴാണ് ഈ ഒരു പ്രതികരണം പുറത്തേക്ക് വരുന്നത്. സ്വാഭാവികമായിട്ടും വരുമല്ലോ, നാട്ടുകാരെ പറ്റിക്കാൻ ബ്രാൻഡ് അംബാസഡർമാരായി മുന്നിൽ കണ്ണാടിയും വെച്ച് ബ്രാൻഡഡ് ഐറ്റം എന്നുള്ള നിലയ്ക്ക് എക്സിക്യൂട്ടീവ് മണ്ടനായിട്ടുള്ള മാത്യു കുഴൽനാടനൊക്കെ നിന്നു കൊടുക്കുമ്പോൾ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയുള്ള അനന്തകൃഷ്ണന്റെ ശ്രമങ്ങൾക്കുള്ള ഒരു ചൂട്ടുപിടിക്കലായിരുന്നു. ആ ചൂട്ടുപിടിക്കലുമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കേരളത്തിലെ അഴിമതി വിരുദ്ധ അപ്പോസ്തലന്മാരായിട്ട് അഭിനയിക്കുന്ന കോൺഗ്രസിലെ പല PVC കുഴലുകളും ഇതാണ് അവസ്ഥ. ചെറിയ ചൂടടച്ചപ്പോഴേ കുഴൽ വളഞ്ഞിട്ടുണ്ട്. കാര്യം ഇതിൻ്റെ മുഴുവൻ കാര്യങ്ങളും പുറത്തു വന്നിട്ടില്ല. ചെറിയൊരു വിവരം നാട്ടുകാർ പറഞ്ഞപ്പോൾ തന്നെ PVC pipe ഈ ചെറിയ ചൂടടിക്കുമ്പോൾ വളഞ്ഞു വരുന്നത് പോലെ വളഞ്ഞു വരികയാണ്. കൂടുതൽ വെളിപ്പെടുത്തരുത്, നാണം കെടുത്തരുത്, എന്ത് വേണമോ ചെയ്യാമെന്നുള്ള രീതിയിൽ പലർക്ക് SMS-കളും വാട്സപ്പ് സന്ദേശങ്ങളും ചെല്ലുന്നുണ്ട് എന്നുള്ള ചില കരക്കമ്പികൾ കൂടി പ്രചരിക്കുന്നുണ്ട്. എന്തായാലും മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്ന വലിയ തട്ടിപ്പിൽ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ ഫ്രണ്ടിൽ നിന്നത് ഇടുക്കി MP Dean കുര്യാക്കോസും കേരളത്തിലെ സംഘികളുടെയും പിണറായി വിരുദ്ധരുടെയും അഴിമതി വിരുദ്ധ അപ്പോസ്തലനെന്ന് സ്വയം പ്രഖ്യാപിച്ച് നടക്കുന്ന മാത്യു കുഴലിന്റെ മറ്റൊരു അഴിമതി കൂടി പുറത്തേക്ക് വരികയാണ്. നേരത്തെ ഇടുക്കിയിൽ സർക്കാർ ഭൂമി കയ്യേറിയതുപോലെ തന്നെ നാട്ടുകാരെ പറ്റിച്ച് പോക്കറ്റ് വീർപ്പിച്ചതിന്റെ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരാൻ പോകുന്നു എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ മൂവാറ്റുപുഴക്കാരുടെ വായിൽ നിന്ന് തന്നെ പുറത്തു വരുന്ന ഈ അഴിമതി വാക്കുകളെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്.